ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇച്ചിരി മധുരമായാലോ? ഇന്ന് ഇച്ചിരി പായസം വെക്കാം, ചൗവരി പായസം. അതെങ്ങനെയാണെന്ന് നോക്കാം. 400 ഗ്രാം ചൗവരി കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നു. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വയ്ക്കാം. ഇതുപോലെ വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി ഒരു അരമണിക്കൂർ നേരം കുതിർത്ത് വയ്ക്കാം. ചൗവരി വേവിച്ചെടുക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. പായസത്തിന് വെച്ച വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി കുതിർത്ത് വെച്ച ചൗവരി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇട്ട് കൊടുക്കാം വെള്ളത്തിലേക്ക്. ഞാനത് മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പം ഇതുപോലെ ഒരു തവിയോ എന്തെങ്കിലും കൊണ്ട് വേണം ഇടാൻ. കൈ കൊണ്ട് തന്നെ ഇടുമ്പം മേത്തുക്കാവും. ചൗവരി ഇട്ട് കഴിഞ്ഞാൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് കട്ടിയാകും, അടിയിലും പിടിക്കും. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം നമ്മുടെ ചൗവരി നമുക്ക് വേവിച്ചെടുക്കാൻ. ചൗവരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ കോരി നോക്കുമ്പം മഴത്തുള്ളി പോലെ. അപ്പം ഞാൻ ഒരു അര കിലോ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു പകുതി ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം നമ്മളിത് തയ്യാറാക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇനി നമ്മൾ ഇതിന് മധുരം ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കിയപ്പോൾ മധുരം കുറവാണ്. അപ്പോൾ ബാക്കി ശർക്കരയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ചൗവരി പായസം നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഞാനിനി 1 ലിറ്റർ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു പകുതി ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ പായസം ഒന്ന് ഇളക്കി ശർക്കരയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ചേരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കാം. തിളയ്ക്കുകയും വേണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം പായസം തയ്യാറാക്കാൻ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. ഇതിൽ വേണമെങ്കിൽ പഞ്ചസാരയിലും ഈ പായസം തയ്യാറാക്കാൻ പറ്റും. ഇനി ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ചേർക്കുന്ന പോലെ ചുക്കും ജീരകവും ഒന്നും ചൗവരി പായസത്തിലേക്ക് ചേർക്കലില്ല. ഇനി ഇത് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഞാൻ ഈ പായസത്തിലേക്ക് ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം, ഒരു പിഞ്ച് ഉപ്പ്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ശർക്കരയൊക്കെ ചേർത്ത് കഴിയുമ്പം ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കണം. പായസമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ പായസത്തിലേക്ക് ഇച്ചിരി കാഷ്യും മുന്തിരിയൊക്കെ വറുത്തിടാം. അതിനുവേണ്ടി ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഇനി കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നന്നായിട്ട് വഴറ്റണം, ഒന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരിയും കൂടെ ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ചൗവരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം തന്നെ കട്ടിയായിട്ടുണ്ട്. ഇനി ഇരിക്കെ ഇരിക്കെ ഇത് കുറുകും, പെട്ടെന്ന് കുറുകും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകിൽ പാല് കുറച്ച് തിളപ്പിച്ചൊഴിക്കുക, അതല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചാൽ മതി. പായസം കട്ടിയത് മാറിക്കിട്ടും. ചൗവരി പായസം തയ്യാറാക്കുമ്പം അതിൽ കാഷ്യൂവും മുന്തിരിയും മാത്രമല്ല, നിലക്കടലയും തേങ്ങാക്കൊത്തും ഒക്കെ നെയ്യിലും വാട്ടി ചേർക്കാം. ഇനിയും ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും വേണമെങ്കിലും നെയ്യിൽ വഴറ്റി ഇടാം. മക്കൾക്കൊക്കെ ഇഷ്ടമാകും. അങ്ങനെയും പായസം തയ്യാറാക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് ചൗവരി പായസം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമാകും. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഇച്ചിരി മധുരവും കൂടെ ഒക്കെ ഒന്ന് കഴിക്കണ്ടേ? വല്ലപ്പോഴുമൊക്കെ ഇച്ചിരി മധുരമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പഞ്ചസാരയെക്കാളും നല്ലത് ശർക്കര പായസമാകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. Thank you.